നിങ്ങൾ ഇവിടുന്ന് കാശ്മീർ വരെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും നിങ്ങൾ ഏകദേശം എത്ര രൂപ കൈക്കൂലി കൊടുക്കേണ്ടി വരും?
അത് പറയാം.
കാരണം ഞാനിപ്പോൾ ബാംഗ്ലൂർ പോകുമ്പോൾ ഇന്ധനം പ്ലസ് ടോൾ, അതാണ് എൻ്റെ കാൽക്കുലേഷൻ. ഇന്ധനത്തിന് ഇത്ര രൂപ പ്ലസ് ടോളിന് ഒരു 2000 രൂപ അല്ലെങ്കിൽ 2500 രൂപ, അതാണ് എൻ്റെ കാൽക്കുലേഷൻ. നമ്മൾ സർവീസിൻ്റെ എമൗണ്ട് നോക്കുന്നില്ലല്ലോ.
ഇപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്തെ. ഈ ലോറി പോകുമ്പോൾ, ഇപ്പം ഞങ്ങൾ പോകുമ്പം ഇപ്പോൾ ഒരു ലേഡി ഡ്രൈവർ എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് പൈസ വാങ്ങാറില്ല, ആരും വാങ്ങാറില്ല. അതുകൊണ്ട് ഈ കാര്യം ആരും മേടിക്കുന്നില്ല. പോലീസും മേടിക്കില്ല, RTO മേടിക്കില്ല, ആരും മേടിക്കില്ല. എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം നിയമപരമായിട്ടെല്ലാം എല്ലാം ഓക്കെ ആണെങ്കിൽ വേറെ ഒന്നും ഒരിടത്തും പൈസ മേടിക്കുകയില്ല. അതെന്താണെന്ന് വെച്ചാൽ ഒരു ലേഡി ട്രക്ക് ഓടിച്ച് ഇങ്ങനെ വരുന്ന ആ ഒരു പരിഗണന വെച്ചിട്ട്. പക്ഷേ അല്ലാതെ ഒരാളാണ് പോകുന്നതെങ്കിൽ ഇപ്പം പിന്നെ ഒരു ഗുണമുണ്ട്. കുറച്ച് കാലമായിട്ട് ഈ ബോർഡർ ചെക്ക് പോസ്റ്റുകളെല്ലാം ഒരുപാട് നിർത്തി.
മറ്റേ GST ഒക്കെ
GST വന്നാൽ അത് GST sale ടാക്സിൻ്റെ. അല്ലാതെ RTO check പോസ്റ്റുകളും കുറവാണ്, ചില സ്റ്റേറ്റുകളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് RTOയുടെയൊക്കെ പൈസ കുറവുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ശ്രീനഗർ വരെ പോയിട്ട് വരണമെങ്കിൽ ഒരു വണ്ടി പോയിട്ട് വരുമ്പം ബോർഡറിലെ ചിലവും RTOയും എല്ലാം കൂടെ തന്നെ ഒരു 10,000 രൂപ 10,000 രൂപയ്ക്ക് മുകളിൽ കൈക്കൂലി RTOയിൽ മാത്രം, രണ്ടായിട്ട് പറയാം, പോലീസിൻ്റെയും RTOയുടെയും തിരിച്ച് പറയാം.
കൈക്കൂലി മാത്രം.
കൈക്ക് RTOയ്ക്ക് മാത്രം ഒരു 10 രൂപ 12 രൂപ ഒക്കെ ആകുമായിരുന്നു. പക്ഷേ ഇപ്പം കുറേ ബോർഡർ ചെക്ക് പോസ്റ്റുകൾ നിർത്തി, അതുകൊണ്ട് അത്രയും പൈസ ആകുകയില്ല.